എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിൽ പയ്യാവൂർ പറഞ്ഞ സ്ഥലത്ത്, ചതുരമ്പുഴ പറഞ്ഞ സ്ഥലത്ത്, അവിടെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ ഉള്ളത്.
പയ്യാവൂരിൽ നിന്ന് ചതുരമ്പുഴയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ട് ഒരു 2 ഏക്കർ സ്ഥലവും മനോഹരമായുള്ളൊരു വീട്, നമ്മൾ ഈ പുറകിൽ കാണുന്ന മനോഹരമായുള്ളൊരു വീടും 3 ബെഡ്റൂമുള്ള വീടും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലേക്ക് കാണുന്നവരാണെങ്കിൽ മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നേരിട്ട് പോയി നോക്കിയിട്ട് വരാം അല്ലേ.
അതെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചതുരമ്പുഴ പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള പ്ലോട്ട് പറഞ്ഞത് അവിടെയാണുള്ളത്. അപ്പോൾ അവിടേക്കുള്ള റോഡാണിത്, നമ്മളെ വീട്ടിലേക്കുള്ള റോഡാണ്. അപ്പോൾ നമ്മളെ ടാറിങ് റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ മാറിയിട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. നമ്മളെ സ്ഥലത്തിൻ്റെ അതിര് ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇവിടുന്ന് തുടങ്ങി അങ്ങ് വരെ ഉണ്ട്. ആ കാണുന്നതാണ് നമ്മളെ വീട്. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 10 300 300 ചില്ലാൻ റബ്ബറൊക്കെ ഉണ്ട്. പോയിട്ട് നമുക്ക് എല്ലാം വിശദമായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ അടുത്തടുത്ത് വീടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് കറണ്ടിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം ഒരു മൊത്തം 2 ഏക്കർ സ്ഥലമാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കുകയും ചെയ്യാം എടുത്തു കഴിഞ്ഞാൽ അല്ലേ.
പിന്നെ വണ്ടിയെല്ലാം കൊണ്ടുപോയി മുറ്റത്ത് കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മളെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് ഇതാ അവിടം തൊട്ട് ഇതാ അങ്ങ് അവിടം വരെയാണുള്ളത് അതിൻ്റെ ഫ്രണ്ടേജ്.
ചെറുതായിട്ടൊരു മഴ
നേരത്തെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് തുടങ്ങിയുള്ളൂ, അപ്പോൾ പെരും മഴ ഉണ്ട് പെയ്ത് അല്ലേ.
ആ തല വരെ ഉണ്ട് കേട്ടോ നമ്മളെ സ്ഥലത്തിൻ്റെ അതിര്.
അപ്പോൾ നമുക്ക് പോയിട്ട് വീട് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. 2 ഏക്കർ സ്ഥലമാണുള്ളത്. 3 ബെഡ്റൂമൊക്കെ ഉള്ള നല്ല വീടാണ്. എല്ലാ പണിയും കഴിഞ്ഞ വീടാണ്. വണ്ടിയൊക്കെ ഇതാ മുറ്റത്ത് കൊണ്ടുപോയി നിർത്തിയിടാനുള്ള സൗകര്യമുണ്ട്. അപ്പം നമുക്ക് പോവല്ലേ. ചുറ്റുഭാഗം എന്താ പറയുക, മതിലെല്ലാം കെട്ടി ബൗണ്ടറി തിരിച്ച് ഗേറ്റെല്ലാം വെച്ച് അടച്ചുറപ്പാക്കിയിട്ടുള്ളതാണ്. പോവാം നമുക്ക്.
പോയി നോക്കാം അല്ലേ.
അതെ, അപ്പം നമ്മളിതാ വന്നിങ്ങോട്ട് മുറ്റത്തേക്ക് എത്തുമ്പോൾ തന്നെ ഇതാ മുറ്റത്ത് നല്ലൊരു സപ്പോട്ട മരമുണ്ട്. വലിയ മരമാണ്, നല്ലോണം കായെല്ലാം പിടിക്കണതാണ്. പിന്നെ തൊട്ടടുത്ത് എഗ് ഫ്രൂട്ടാണ്, അതായത് മുട്ടപ്പഴത്തിൻ്റെ മരമാണിത്.
നമുക്ക് ആദ്യം വീട്ടിൽ പോണതിന് മുന്നേ നമുക്ക് പറമ്പിലൊന്ന് പോയി നോക്കാം അല്ലേ.
ആ ആയിക്കോട്ടെ, പറമ്പ് കാണിച്ചു കൊടുക്കാം. എന്നാ പോവാം നമുക്ക്.
ഇതാണ് ഇപ്പോൾ നമ്മളെ വീടുള്ളത്.
നമുക്ക് ഇതിലാണ്ട് ഇറങ്ങാം.
ഒറ്റ നിലയാണ്, മൂന്ന് ബെഡ്റൂമുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ നമുക്ക് ആദ്യം സ്ഥലത്തിൻ്റെ ഫുള്ള് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മൾ പറമ്പിക്കാണ് ഇറങ്ങണത്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മളെ പറമ്പിൽ ഇത് അത്യാവശ്യം ഒരു ഏകദേശം ഒരു 320 റബ്ബറുണ്ട്. അതിൽ ഒരു 60 റബ്ബർ ഇതാ ഈ കാണുന്നതാണ്.
ഇതിപ്പോൾ നമ്മളാ വീട്ടിൽ നിന്ന്, നമ്മളാ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വീട്ടിലോട്ട് കയറി വരുന്ന ആ വഴിയിലെ ആ വഴി സൈഡിലുള്ള റബ്ബർ തോട്ടങ്ങളാണ്, റബ്ബറാണിത്. ഇത് മൊത്തം ഏകദേശം ഒരു 60 റബ്ബറാണുള്ളത് ഉണ്ടല്ലേ. നല്ല അടിപൊളി അടിപൊളി റബ്ബറുകളാണ്. അത്യാവശ്യം നല്ല വണ്ണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഇത് ഈ ഒരു 60 എണ്ണം 105 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. വെട്ടിയതൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് വെട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നശിപ്പിച്ചിട്ടൊന്നുമില്ല. നല്ല അടിപൊളി ടാപ്പിംഗ് ആണ്.
നല്ല റബ്ബറാണ്.
അത്യാവശ്യം ഒരു 10-20 വർഷം കൂടി ഇനിയും ടാപ്പിങ് ചെയ്യാനുള്ള മരം ഇതുണ്ട്.
പിന്നെ ഇനി ഇതിൻ്റെ ബാക്കി റബ്ബർ കുറച്ചുകൂടി ഇത് അപ്പുറത്തോട്ടുണ്ട്. അത് ഏകദേശം ഒരു 260 റബ്ബറുണ്ട്.
താഴോട്ടുണ്ട്.
അത് 414 ഇനത്തിൽപ്പെട്ട റബ്ബറാണ്.
പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇവിടെയൊക്കെ വീടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. നല്ല നല്ല സൈറ്റ് സ്ഥലമാണ് കണ്ടില്ലേ. പിന്നെ അടുത്തടുത്ത് നമുക്ക് ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി
കറണ്ടിൻ്റെ കണക്ഷനാണെങ്കിൽ കറണ്ട് ഉണ്ട്. പിന്നെ സ്കൂളും പള്ളി അമ്പലം ചർച്ച് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇതിൻ്റെ അടുത്തുണ്ട്. 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് ഇതാണ് ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തളിപ്പറമ്പിന് കിട്ടും, ഇഷ്ടം പോലെ ബസ്സുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ കൃഷിക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായ മണ്ണുള്ള സ്ഥലവും കൂടിയാണ്. കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്.
നിങ്ങളിതേപോലെ ഒരു 2 ഏക്കർ സ്ഥലവും വീടൊക്കെ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്.
ഇനി നമ്മളെ പറമ്പിൽ ഇത് അത്യാവശ്യം നല്ല കായ്ക്കണ തെങ്ങ് ഏകദേശം ഒരു 17ഓളം തെങ്ങുണ്ട്. നല്ല കായ പിടിക്കണ തെങ്ങാണേ. പിന്നെ അതുപോലെ നമ്മളെ പറമ്പിൽ കവുങ്ങും തൈ എല്ലാം കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയ തൈയാണ്.
ഏകദേശം ഒരു 10-100 കവുങ്ങ് തൈ ഇതേപോലെ കവുങ്ങ് തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറമ്പിൽ ഇപ്പം ഇനിയിപ്പോൾ അധികം സ്ഥലങ്ങൾ ഗ്യാപ്പോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ
റബ്ബർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉള്ളത് നമുക്ക് കവുങ്ങ് തൈകളാണുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് കവുങ്ങ് തൈയാണ് വെച്ചുള്ളത്, ഒരു 100 എണ്ണം ഉണ്ട്.
ഇതാ മഞ്ഞളെല്ലാം കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് പറമ്പിലെല്ലാം. ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലെല്ലാം കുറേ മഞ്ഞളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് പറമ്പിൽ അത്യാവശ്യം വരുമാനം കിട്ടുന്നൊരു ഇതാണ് നമുക്ക് കശുമാവുണ്ട്.
കശുമാവ്
കശുമാവ് എത്രണ്ണാ പറഞ്ഞ്?
കശുമാവ് ഏകദേശം ഒരു 10ഓളം കശുമാവ് ഉണ്ട്.
അത്യാവശ്യം നല്ല കായും കാര്യങ്ങളെല്ലാം ഇത് കിട്ടുന്നതാണ്, ആദായം കിട്ടുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 70 കിലോ അല്ലേ, പത്തെണ്ണത്തിൽ ഏകദേശം ഒരു 70 കിലോ ഇവർക്ക് കിട്ടിയെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അതെ. പിന്നെ ഇവിടുത്തെ 2 ജാതി ഉണ്ട്. ജാതിയുടെയും കൊടുമ്പുളിയുടെ ഒക്കെ മരമുണ്ട് ഇവിടെ.
ഏകദേശം 2 ജാതി ഉണ്ട് ഇതേപോലത്തെ നല്ലോണം കായ പിടിക്കുന്ന ജാതിയാണ്. പിന്നെ നമുക്ക് അതിൻ്റെ അപ്പുറത്താണ് കൊടമ്പുളി ഉണ്ട്, കായ്ക്കാൻ തുടങ്ങിയ കൊടമ്പുളിയാണ്. എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ലൊരു സ്ഥലമാണ്.
പിന്നെ ആഞ്ഞിലി ഉണ്ട്. അതുപോലെ പ്ലാവ്, മാവ്, അത്യാവശ്യം വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും നമ്മളെ ഈ പറമ്പിലുണ്ട്. ഇത് നല്ല വണ്ണമുള്ളൊരു പ്ലാവും കൂടെ ഉണ്ട്. നല്ല കായ്ക്കണതാണ്. കായെല്ലാം വീണ് പോയി. പ്ലാവും മാവും
പ്ലാവൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ അതിരുവഴിയൊക്കെ ഇഷ്ടംപോലെ പ്ലാവുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വണ്ണം കൂടിയൊരു പ്ലാവ് നമ്മൾ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾ കാണാൻ വരികയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു സ്ഥലമാണ്.
നല്ല മണ്ണുള്ള ഏരിയ ആണ്.
പിന്നെ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ അവിടെയാണ് വീട് ഇപ്പോൾ നമ്മളിതുള്ളത്. ആ വീട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഇവിടെ താഴോട്ടാണ് നമുക്ക് ബാക്കിയുള്ള റബ്ബറെല്ലാം വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു പറമ്പിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ താഴെ കൂടെ നല്ല അടിപൊളിയായിട്ടൊരു തോട് ഒഴുകുന്നുണ്ട്. മഴക്കാലത്തൊക്കെ ഇഷ്ടം പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേനൽക്കാലത്തും അത്യാവശ്യം വെള്ളമുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു നമുക്ക് ചെറുതല്ല, നമുക്ക് അത്യാവശ്യം നല്ല ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുടിവെള്ളത്തിനും സൗകര്യത്തിനുള്ള നല്ലൊരു കുളവും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് താഴെ പോയിട്ട്.
അതെ. അപ്പൊ ഇതിപ്പോ നമ്മൾ നേരത്തെ അവിടെ കണ്ട റബ്ബറിന്റെ ബാക്കിയുള്ളതാണ്. 414 ഇനത്തിൽപ്പെട്ട 260 റബ്ബർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതാണത്.
റബ്ബറെല്ലാം അത്യാവശ്യം എല്ലാം നല്ല റബ്ബറാണേ.
നമുക്കൊരു 300 എത്ര മരം മൊത്തം
മൊത്തം 320 റബ്ബറാണ്.
320 മരത്തിൽ നിന്ന് ഏകദേശം ഒരു 30-32 ഷീറ്റിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട് ഇപ്പം. മരമൊക്കെ നല്ല നല്ല മരങ്ങളാണ്. ടാപ്പിങ് ചെയ്തിട്ട് അധികം നശിപ്പിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കണ്ടില്ലേ. 414 അത്യാവശ്യം പട്ടയും കാര്യങ്ങളൊക്കെ ഇനിയുണ്ട്, ബാക്കിയുണ്ട്. ഒരു 2-3 വർഷമേ ആകെ ടാപ്പിങ് ചെയ്തിട്ടുള്ളൂ.
ഇനി നമുക്ക് കുളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. തോട്ടിലതാ വെള്ളം പോണ ഒച്ച നല്ലോണം കേൾക്കാം. ഇഷ്ടം പോലെ വെള്ളമുണ്ടേ. അപ്പൊ നമ്മളിത് പറമ്പിന്റെ കുറച്ച് ഏകദേശം ഇങ്ങനെ അറ്റത്തെത്തിയേ. വന്ന് നോക്കുമ്പോ തോട് നോക്കിയേ എന്തേരം വെള്ളമാണോ. വേനൽക്കൊക്കെ ഇതേപോലെ നല്ല വെള്ളമുള്ളതാണേ. മഴക്കാലത്ത് ഇതുപോലെ നല്ല ശക്തിയിൽ വെള്ളം ഒഴുകി വരും. ഇനിയിപ്പോ നമുക്ക് കാണാനുള്ള കുളം കാണാണ്ട്. അപ്പൊ അവിടേക്കാണ് ഇപ്പൊ നമ്മള് പോണേ.
പിന്നെ നമ്മളെ ഈ ഒരു പറമ്പിൻ്റെ അടുത്ത് കൂടെ കണ്ടില്ല, നല്ല ലൈനെല്ലാം ക്ലിയറാക്കി വെട്ടി അതിൽ ഇതെല്ലാം തിരിച്ചിട്ടേക്കാണ്. നമ്മളെ പറമ്പ് ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുകയാണ്. കാടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വളമൊക്കെ ഇട്ട് കൊണ്ട് നടക്കണ നല്ല തോട്ടാണ് അല്ലേ. പിന്നെ നമ്മളെ പറമ്പിൽ ഇതാക്കണ ഏകദേശം ഒരു 15 ആഞ്ഞിലി ഉണ്ട് കണ്ടില്ല, 15ഓളം, 15 അല്ല അതിലേറെ ഉണ്ട്. ഒരു ഏകദേശം വണ്ണം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞാണ്. അത്യാവശ്യം വണ്ണം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു 15ഓളം ആഞ്ഞിലിയുണ്ട്. പിന്നെ നമുക്ക് ഇതാക്കണ നമ്മളെ പറമ്പിലുള്ള കുടിവെള്ളത്തിൻ്റെതും പിന്നെ പറമ്പിൽ നനക്കേണ്ട അതിനുള്ള സൗകര്യത്തിനൊക്കെ ഇവിടെ ഒരു കുളമുണ്ട്.
വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു സ്ഥലമാണ്, നല്ല മണ്ണുള്ള സ്ഥലമാണ്.
പിന്നെ നമ്മളെ പറമ്പിനോട് ചാരി, പിന്നെ നമ്മളെ ഈ ഒരു തോടിനോട് ചാരിയിട്ട് ഇവിടെയാണ് നമുക്ക് കുടിവെള്ളത്തിനും പിന്നെ പറമ്പ് നനയ്ക്കാനും ബാക്കിയുള്ള എല്ലാ സൗകര്യത്തിനുമുള്ള കുളമുള്ളത്. അപ്പോൾ ആ കുളം ഒന്ന് കാണിച്ചു കൊടുത്താൽ
വെള്ളമൊക്കെ ഇഷ്ടം പോലെ തെളിഞ്ഞ വെള്ളം.
അല്ല, ഇഷ്ടം പോലെ വെള്ളത്തിനൊന്നും ഒരു ക്ഷാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏത് വേനൽക്കാലത്തും ഏത് കൊടും വേനലാണെന്നുണ്ടെങ്കിലും വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത്.
ഇതിന്റെ ഈ പറമ്പിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറയുന്നത് തന്നെ വെള്ളത്തിന്റെ ലഭ്യത തന്നെയാണ്. ഇഷ്ടം പോലെ വെള്ളമാണ്.
വെള്ളം നിന്നേ വരെ അതിനകത്ത് പറ്റിയിട്ടില്ല. നമുക്കൊരു ഈ ഒരു പറമ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിശ്വസിച്ചെടുക്കാം. വെള്ളം, വഴി, കറണ്ട് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മളിപ്പോൾ അതിലെ പോയിട്ട് ഇങ്ങനെ താഴെ കൂടെയാണ് ഇപ്പോൾ വന്നത് അല്ല, തോടിൻ്റെ അതുവഴിയാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ആ തോടിൻ്റെ അങ്ങേ കരയിലൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അങ്ങേ കരയിലൊക്കെ വീടുകളുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു പറമ്പിന് ചുറ്റും ഇഷ്ടംപോലെ വീടുകളുണ്ട്. അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്. അയൽവാസികളൊക്കെ ഒരുപാട് ആൾക്കാർ താമസമുള്ളതാണ്.
ഇനി ഇത് നമ്മളെ പറമ്പിൽ ഒരുവിധം എല്ലാ മരത്തേലും ഇതുപോലെ കൊടി പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോ വലിയൊരു കൊടുമ്പുളിന്റെ മരമാണ്. അതിൽ ഈ കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം തിരിയിട്ടിട്ടുണ്ട് കേട്ടോ, കുരുമുളകെല്ലാം.
ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ഒരു 10-15 കിലോയുടെ അടുത്ത് കുരുമുളക് ഇതിനകത്തുനിന്ന് കിട്ടി. പിന്നെ നമുക്ക് ഈ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, മിക്സഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ തോട്ടമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആദായങ്ങളും ഉണ്ടാവും ഇതിനകത്ത്. റബ്ബർ മാത്രമല്ല, ചില തോട്ടങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ റബ്ബർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് റബ്ബറുണ്ടാവും, കുരുമുളക് ഉണ്ടാവും, കശുമാവ് ഉണ്ടാവും, പിന്നെ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങൾ, റംബൂട്ടാൻ, ജാതി, കൊടംപുളി, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ടാവും.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
അത് നമുക്ക് എന്താ പറയുക, നല്ലൊരു കാര്യം തന്നെയല്ലേ. ഒരു സ്ഥലമൊക്കെ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ പല എന്താ പറയുക,
അതെ, പല രീതിയിലും ആദായം നമുക്ക് വന്നുകൊണ്ടിരിക്കും.
റബ്ബറിനിപ്പോൾ ഒരു എല്ലാ ആദായം കിട്ടും. പിന്നെ അതുപോലെ തന്നെ കശുമാവിനാണെന്നുണ്ടെങ്കിൽ വർഷത്തിൽ ആദായം കിട്ടും. അങ്ങനെ എല്ലാ സംഭവത്തിനും ആദായം കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു വരുമാനമായിട്ടത് വരികയും ചെയ്യും. ഈ സംഭവം എന്താ അറിയോ, നമ്മളെ ഈ എന്താ പറയുക, ചക്കയുടെ ഉള്ളിലൊക്കെ അരക്കുണ്ടാവില്ലേ, അത് ഈ വളഞ്ഞി ഇതിനകത്ത് അത് ഉണ്ടാവില്ല.
എന്തിൻ്റെ? ആ, ചക്കവളഞ്ഞി. ആ,
ഈ തൈ ഈ ഇതിനകത്തുണ്ടാവുന്ന ചക്കയ്ക്ക്
ഇതാ ഇല്ലാത്ത തന്നെയാണ് അല്ലേ? പിന്നെ ഇത് തേൻവരിക്കല്ലേ?
ഇത് തേൻവരിക്ക.
ഇപ്പം നമ്മൾ പറമ്പൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ വീടൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം എല്ലാവരും കാത്തിരിക്കുന്ന സംഭവമാണ് വീട്. നമ്മളെ വീട് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയേണ്ടത്. മൊത്തം നമ്മൾ ആദ്യം നേരത്തെ പറഞ്ഞല്ലോ, ഒരു 3 ബെഡ്റൂമുള്ള ഒരു നല്ലൊരു വീടാണ്. എല്ലാ ഗ്രാനൈറ്റും എല്ലാം ഇട്ട് നല്ല നിലമൊക്കെ എല്ലാ പണികളും കഴിഞ്ഞ് നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്ക് ആ വീടിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് കാണാം.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
പിന്നെ നമുക്ക് നമ്മളെ വണ്ടികളൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു 4-5 വണ്ടികൾ നിർത്താൻ പറ്റുന്ന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. മുറ്റത്തൊക്കെ അത്യാവശ്യം ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്ഥലവും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഉണ്ടല്ലേ, നല്ലൊരു സ്ഥലം, അത്യാവശ്യം ഗ്രൗണ്ട് പോലെ നല്ല വലിയൊരു സ്ഥലമാണ്. നമുക്കിനി വീടിൻ്റെ ഉൾവശം പോകാം.
അപ്പം ആ
അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ മുകളിൽ നമുക്ക് ഫുള്ള് ഷീറ്റാണ് ഇട്ടുള്ളത്. മേലെ വാർപ്പാണ് വീട്, അതിന് മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതിന് എന്താ പറയുക, തുണിയൊക്കെ ഉണക്കാനും എന്തെങ്കിലും
ഒരു സ്റ്റോറേജ് സ്പേസ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം നമുക്ക്.
ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം.
അപ്പം നമുക്ക് വീടൊന്ന് കാണിച്ചു കൊടുക്കാം ഇനി. അപ്പം ഞങ്ങൾ വീടൊന്ന് വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് കയറി വരുമ്പോൾ സിറ്റ് ഔട്ടൊക്കെ നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ടാണ്. നിലമൊക്കെ ഫുള്ള് ടൈലിട്ടതാണ്. അതുപോലെ ഭിത്തിയിലൊക്കെ ഫുള്ള് ടൈലാണ്.
നിലം ഗ്രാനൈറ്റ് ഇട്ടത്.
ആ, നിലം ഗ്രാനൈറ്റ് ഇട്ടാണ്. ഭിത്തിയിലൊക്കെ നല്ല ഡിസൈനിലുള്ള ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇരിക്കാനുള്ള ചാരുപടി ഇങ്ങനത്തെ ഒരു പടിയൊക്കെ ഉണ്ട് ഇരിക്കാൻ. അപ്പം ഇനി നമുക്ക് അകത്തോട്ട് പോയി അകത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
നമ്മളെ വാതിലും കട്ടിലൊക്കെ ഫുള്ള് തേക്കിൻ്റെ മരത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ
കണ്ടില്ലേ, നല്ല നല്ല മനോഹരമായുള്ള കൊത്തുപണിയും കാര്യങ്ങളൊക്കെയാണ്.
നല്ല ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മോഡലാണ്. രണ്ട് പാളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ.
ഡബിൾ ഡോറാണ്.
നമുക്കിനി അകത്തോട്ടൊന്ന് പോയി നോക്കാം.
അപ്പോൾ അകത്തോട്ട് നമ്മൾ വരികയാണെങ്കിൽ എന്താ പറയുക, ഹാളൊക്കെ നല്ല സൗകര്യമുള്ള വിശാലമായിട്ടുള്ള വലിയ ഹാളാണ്. ഒത്തിരി പേർക്ക് ഇരിക്കാനൊക്കെ സൗകര്യത്തിന് വലിയ ഹാളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹാളിൽ തന്നെ നല്ലൊരു ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്.
വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ടുള്ളൊരു വ്യൂ ആണിത്. കണ്ടില്ലേ, റോഡും കാര്യങ്ങളും അതിലെ വണ്ടി പോണതും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം.
ഇനി നമ്മളെ വീടിന് മൊത്തം 3 ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു ബെഡ്റൂം വരുന്നത് അവിടെയാണ്.
ഈ റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും കൂടെ വരുന്നുണ്ട്. റൂമെല്ലാം അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമുകളാണ്. എല്ലാ റൂമിനും ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം രണ്ട് കട്ടിലൊക്കെ ഇട്ട് രണ്ട് കട്ടിൽ ഒരു അലമാര എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളൊക്കെ ഇടാനുള്ള അത്യാവശ്യം വലിയ റൂമാണ്.
അത്യാവശ്യം സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് കറണ്ട് ഇല്ല അല്ലേന്ന്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കാണാൻ പറ്റും തോന്നുന്നു.
കറണ്ടില്ല.
ബാത്റൂം ആണെങ്കിലും ടൈലൊക്കെ നല്ല ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക്
പിന്നെ നമ്മ റൂമെല്ലാം ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ.
എല്ലായിടവും നിലം ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ രണ്ടാമത്തെ ഒരു ബെഡ്റൂം വരുന്നത്. റൂമൊക്കെ എല്ലാം നല്ല റൂമാണ്. എല്ലാം നല്ല അത്യാവശ്യം സൗകര്യമുള്ള വലിയ റൂമാണ്. എല്ലാ റൂമിനും ഇതുപോലെ ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട്.
ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. മേലെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ? അത്യാവശ്യം റൂമൊക്കെ നല്ല വലിയ വലിയ റൂമുകളാണ് കേട്ടോ. എല്ലാം ഒരേപോലത്തെ റൂമുകളാണ്.
ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഇങ്ങോട്ട് ഹാളിലോട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഹാളിൽ ഇത് അവിടെ ഒരു വാഷ് ബേസിനെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്.
റൂമൊക്കെ എല്ലാം ഒരേപോലെ തന്നെ.
ഒക്കെ നല്ല റൂമാണ്. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള വലിയ റൂമാണ്. ഇപ്പം നമ്മൾ 3 ബെഡ്റൂമും കണ്ടു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ളത് അടുക്കളയാണ്. അപ്പം നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ അടുക്കള വരുന്നത്. അടുക്കളയാണെങ്കിലും നല്ല സൗകര്യമുള്ള അടുക്കളയാണ്. എല്ലായിടും ഫുള്ള് ഗ്രാനൈറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല പാതകം എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാനും അടുക്കി വെക്കാനും അതൊന്നും നിരന്ന് കിടക്കൊന്നുമില്ല. അല്ല, മേലൊക്കെ ഇതേപോലെ വുഡ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ജനലൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ.
പിന്നെ അടുപ്പ് വിറകടുപ്പുണ്ട്. അത് തന്നെ ആലുവ അടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുക്കളേൻ്റെ ഭിത്തിയിലൊക്കെ ഫുള്ള് ടൈല് കൊടുത്തിട്ടുണ്ട്. കരിയും ചെളിയൊന്നും പിടിക്കാതിരിക്കാൻ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
അടുപ്പ് നമുക്ക് ആലുവ അടുപ്പാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വിറകൊക്കെ അടുക്കി പെറുക്കാനുള്ള സൗകര്യം, അടുക്കി വെക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ഏത്
ഇനിയിപ്പോൾ അത് ഇനി വേറെ കാര്യം, ഞാൻ ഒരു വൃത്തിക്ക് കിടക്കാൻ വേണ്ടി നമുക്കിതിങ്ങനെ സ്ലൈഡിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വിറകെല്ലാം എടുത്ത് വെക്കുമ്പോൾ നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിലാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യം ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഭിത്തിയിലെല്ലാം ഇവിടെ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മളെ പുറത്തോട്ടുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞതാണ്, കണ്ടില്ലേ? നമ്മളെ പറമ്പും റോഡും സൗകര്യങ്ങളെല്ലാം കാണുകയും ചെയ്യാം.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ വീടൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? നല്ല വീടാണ്, നല്ല നീറ്റായിട്ടുള്ള നല്ല വൃത്തിക്കുള്ള എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള നല്ല വീടാണ്. പിന്നെ പറമ്പൊക്കെ ആണെങ്കിലും നല്ല കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. എല്ലാം കൊണ്ടും നല്ലൊരു അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീടും സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കണു.
നല്ല അടിപൊളി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ പഞ്ചായത്തിൽ ചതുരമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു 2 ഏക്കർ സ്ഥലവും മനോഹരമായിട്ടുള്ളൊരു വീടും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ മേടിക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഓണർ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്, അവരായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 65 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബായ്.
വീണ്ടും കാണാം. ബൈ.